ലക്ഷം സാധാരണ മനുഷ്യർക്ക് കൊടുക്കുന്ന ക്ഷേമ പെൻഷൻ കൈക്കൂലിയാണ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഈ അറുപത്തിരണ്ട് ലക്ഷം ആളുകൾ വെറും മണ്ടന്മാരാണോ അവരെയൊക്കെ അണ്ടർസ്റ്റിമേറ്റ് ചെയ്യാവോ അവരെല്ലാം കൈക്കൂലി മേടിച്ചിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതെന്ന് പറയുന്നത് ശരിയാണോ എല്ലാവർക്കും സ്വാഗതം നിശ്ചയിക്കുന്നു ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം നാളെ ജൂൺ നാലാം തീയതി തുറന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത് വീഡിയോയുടെ വിശദാംശങ്ങളെ അടക്കം കൊണ്ട് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക വീഡിയോയുടെ വിശദമായ വിവരങ്ങളിൽ വരാം അത് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ഒരു വല്ലാത്ത ആശങ്ക ഉണ്ടാക്കുന്ന അവർക്ക് എന്താണ് അറിയാത്ത ഒരു രാഷ്ട്രീയ നേതാവും പറഞ്ഞുകൂടാത്ത തരത്തിലേക്ക് വന്നിരിക്കുകയാണ് സി കെ സി വേണുഗോപാല് കോൺഗ്രസിൻ്റെ രാജ്യത്തെ ഏറ്റവും പ്രമുഖരായ നേതാക്കളുടെ ഒരാളാണ് അദ്ദേഹം അവിടെ നിന്ന് പറയുകയാണ് അറുപത്തിരണ്ട് ലക്ഷം സാധാരണ മനുഷ്യർക്ക് കൊടുക്കുന്ന ക്ഷേമ പെൻഷൻ കൈക്കൂലിയാണ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ അറുപത്തിരണ്ട് ലക്ഷം ആളുകൾ വെറും മണ്ടന്മാരാണോ അവരെയൊക്കെ അണ്ട്രസ്റ്റിമേറ്റ് ചെയ്യാമോ അവരെല്ലാം കൈക്കൂലി മേടിച്ചിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് പറയുന്നത് ശരിയാണോ അവരോട് കോൺഗ്രസ് പാർട്ടിയും അദ്ദേഹവും ആപ്പു പറയേണ്ടതാണ് കോ ആ തെരഞ്ഞെടുപ്പിൽ കൈക്കൂലി കൊടുക്കുകയാണ് അതായത് ക്ഷേമ പെൻഷൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് അഞ്ചും അഞ്ച് മാസത്തെ കുടിശ്ശിക വന്നിരുന്നു എന്നുള്ളത് ഞങ്ങൾ പറഞ്ഞതാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പ് ഉള്ള സമയത്ത് അതിനുമുമ്പ് കോൺഗ്രസ് പാർട്ടിയുടെ സമയത്ത് പതിനെട്ട് മാസം വരെ കുടിശ്ശിക വന്നതിൻ്റെ കാര്യം ചർച്ച ചെയ്ത് അറിയാം അപ്പോൾ ഇവിടെ ആ ക്ഷേമ പെൻഷൻ മുഴുവൻ കൊടുത്തു തീർക്കും എന്നുള്ളത് പറഞ്ഞാൽ അത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ് ക്ഷേമ പെൻഷൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും സാധാരണക്കാരെ സഹായിക്കാൻ കൊടുക്കുന്നതാണ് കേരളത്തിലാണ് ഏറ്റവും മാതൃകാപരമായി നടക്കുന്നത് ആ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല കോൺഗ്രസ് നിന്നല്ലേ കോൺഗ്രസിൽ നിന്നല്ലേ അതിനർത്ഥം നിങ്ങൾ എന്തിനാണ് ക്ഷേമ പെൻഷൻ കൊടുക്കുന്നത് ക്ഷേമ പെൻഷൻ കൊടുക്കേണ്ട നിങ്ങൾ ആകെ പിന്നെ ജനങ്ങൾക്ക് എതിരായി പ്രവർത്തിക്കണം എന്ന് പറയുന്നതിന് തുല്യമല്ലേ എന്ന് മാത്രമല്ല പോയിന്റുകളും കാര്യങ്ങളും അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വം നേതൃത്വം ഇപ്പോഴത്തെ ക്ഷേമ പെൻഷൻ തെരഞ്ഞെടുപ്പ് കൈക്കൂലി എന്ന കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിന്റെ പ്രസ്താവനക്കെതിരെ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ രംഗത്ത് വന്നു വേണുഗോപാലിന്റെ പ്രസ്താവന ഒരു അടിസ്ഥാനവും ഇല്ലാത്തതാണ് എന്നും കോൺഗ്രസ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ് എന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും പറഞ്ഞു പ്രസ്താവന കോൺഗ്രസിന്റെ ആശങ്ക വ്യക്തമാക്കുന്നതാണ് എന്നും പെൻഷൻ വാങ്ങുന്ന അറുപത്തിരണ്ട് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളോട് കെ സി വേണുഗോപാലും കോൺഗ്രസും മാപ്പ് പറയണം എന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ആവശ്യപ്പെട്ടു കെ സി വേണുഗോപാലിനെതിരെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും രംഗത്തെത്തി ക്ഷേമ പെൻഷൻ ൈക്കൂലിയാക്കിയ വേണുഗോപാലിന്റെ പ്രസ്താവന സാധാരണക്കാരോടുള്ള വെല്ലുവിളിയാണ് എന്ന് മന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചു സാധാരണക്കാരുടെ ജീവിതത്തെ കെ സി വേണുഗോപാൽ പരിഹസിക്കുകയാണ് എന്നും അദ്ദേഹം പറഞ്ഞു തിരഞ്ഞെടുപ്പ് വേദികളിൽ സാധാരണക്കാരെ പരിഹസിക്കുന്നതും ഇകഴ്ത്തുന്നതും കോൺഗ്രസ് നേതാക്കൾ അവസാനിപ്പിക്കണം പരാജയ ഭീതി കൊണ്ടാണ് അറുപത്തിരണ്ട് ലക്ഷം കുടുംബങ്ങൾക്ക് ആശ്വാസം നൽകുന്ന പദ്ധതിയെ വേണുഗോപാൽ പരിഹസിച്ചത് എന്നും മന്ത്രി വിമർശിച്ചു അപ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് ക്ഷേമ പെൻഷൻ ഇപ്പോൾ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇത് കഴിയുന്നതോട് കൂടിയിട്ട് അടുത്ത പെൻഷനും വരാൻ പോവുകയാണ് അപ്പോഴാണ് ഈ ഒരു വിവാദം വന്നിട്ടുള്ളത് അപ്പോൾ കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിൻ്റെ പ്രസ്താവനയ്ക്കെതിരെയാണ് ഇപ്പോൾ സി പി എമ്മും ധനമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും രംഗത്ത് വന്നിരിക്കുന്നത് ഇതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൃത്യമായിട്ടൊന്ന് രേഖപ്പെടുത്താൻ മറക്കരുത് പെൻഷൻ ഇലക്ഷനെ ബാധിക്കുമോ ഇലക്ഷനിൽ ക്ഷേമ പെൻഷൻ എങ്ങനെ പ്രതിഫലിക്കും എന്നുള്ളത് പെൻഷൻ ഗുണഭോക്താക്കളായ നിങ്ങളൊന്ന് പ്രതികരിക്കുക സംസ്ഥാനത്ത് നിന്ന് സ്വർണ്ണവില കൂടി ഗ്രാമിന് ഇരുപത് രൂപ വർദ്ധിച്ച് ഒൻപതിനായിരത്തി എൺപത് രൂപയും ഗ്രാമിന് നൂറ്റി അറുപത് രൂപ കൂടി എഴുപത്തിനാലായിരത്തി അറുനൂറ്റി നാല്പത് രൂപയിലും എത്തിയിട്ടുണ്ട് സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ അതുപോലെ തന്നെ വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്നവർക്കെല്ലാം വാർഷിക മസ്റ്ററിംഗ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയാണ് വാർഷിക മസ്റ്ററിംഗ് നടത്തേണ്ടത് ഇതിനുള്ള സമയം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി അഞ്ച് മുതൽ ആരംഭിക്കും ഓഗസ്റ്റ് ഇരുപത്തി നാലാം തീയതി വരെയാണ് സമയം അനുവദിച്ചിട്ടുള്ളത് ഇതിനുള്ളിൽ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും മസ്റ്റർ ചെയ്യണം എല്ലാവരും എന്ന് പറയുമ്പോൾ കഴിഞ്ഞ മാസം ഒന്നും പെൻഷൻ അനുവദിച്ച് കിട്ടിയിട്ടുള്ളവർ വേണ്ട രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുമ്പ് പെൻഷൻ അനുവദിച്ച് കിട്ടിയിട്ടുള്ള ആളുകൾ ചിലപ്പോൾ അന്ന് പെൻഷൻ അനുവദിച്ചിട്ട് കയ്യിൽ കിട്ടിയത് തുടങ്ങിയ ജനുവരിയിലായിരിക്കും പക്ഷെ എന്നാണോ പെൻഷൻ നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് നോക്കേണ്ടത് അത് നിങ്ങൾ സേവനയിൽ കയറിയിട്ട് പരിശോധിച്ചാൽ മതി നിങ്ങൾ മസ്റ്ററിൻ ചെയ്യണമോ വേണ്ടയോ എന്നുള്ളത് അക്ഷയ കേന്ദ്രങ്ങളിൽ നിങ്ങൾ മസ്റ്ററിങ്ങിന് പോകുമ്പോൾ അവർ പറയും നിങ്ങൾക്ക് മസ്റ്ററിങ് വേണമോ വേണ്ടയോ എന്നുള്ളത് അതായത് ജനുവരിയിലൊക്കെ പെൻഷൻ കിട്ടി തുടങ്ങിയിട്ടുള്ള ആളുകളാണ് ആ കാര്യം ശ്രദ്ധിക്കേണ്ടത് അപ്പോൾ ഡിസംബറിന് മുമ്പ് പെൻഷൻ കിട്ടിയിട്ടുള്ളവരെല്ലാം ഡിസംബറിലൊക്കെ പെൻഷൻ കിട്ടിയിട്ടുള്ളവരെല്ലാം മസ്റ്ററിൻ ചെയ്യണം എന്നുള്ളത് നിർബന്ധമാണ് എങ്കിൽ മാത്രമേ സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ തുറന്നും അങ്ങോട്ട് ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ് അല്ലെങ്കിൽ പെൻഷൻ മുടങ്ങി പോകുന്ന സാഹചര്യം ഉണ്ടാകും അക്ഷയ കേന്ദ്രങ്ങളിൽ നിങ്ങളുടെ ആധാർ കാർഡോ അല്ലെങ്കിൽ പെൻഷൻ ഐ ഡി കാർഡോ ഉപയോഗിച്ചാണ് ചെല്ലേണ്ടത് അത് വെച്ചിട്ട് നമുക്ക് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാവുന്നതാണ് ചില ആളുകൾക്കെങ്കിലും മസ്ട്രീം പരാജയപ്പെടാനുള്ള സാധ്യതയുണ്ട് ബയോമെട്രിക് എടുക്കാത്തതും കണ്ണിൻ്റെ കൃഷ്ണമണി ക്യാൻ ചെയ്യുമ്പോഴൊക്കെ പ്രയാസം ഉണ്ടാകും എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ വരാറുള്ളത് അങ്ങനെയുള്ളവർക്ക് ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുകയാണ് വേണ്ടത് അതാത് തദ്ദേശ സ്ഥാപനങ്ങളിലാണ് ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാറുള്ളത് അത് ഇപ്രാവശ്യവും അങ്ങനെ തന്നെയാണ് മസ്റ്ററിംഗ് പരാജയപ്പെടുകയാണ് എങ്കിൽ അതായത് പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടി വരും ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കാണ് മസ്റ്ററിംഗ് പരാജയപ്പെടുന്നത് എങ്കിൽ ക്ഷേമ ഓഫീസിലാണ് ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കേണ്ടി വരിക അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മത്സരം പൂർത്തീകരിക്കാൻ ആവാത്തവർക്ക് വീടുകളിലെത്തി മത്സരം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം ഒരുക്കും അതിനു വേണ്ടിയിട്ട് അക്ഷയ ജീവനക്കാർ നിങ്ങളുടെ വീടുകളിലെത്തും അതിന് അധിക ഫീസ് നൽകേണ്ടി വരും എങ്കിലും നിങ്ങൾക്ക് ആ സൗകര്യം എത്തിച്ചേരുന്നതാണ് അതുപോലെ തന്നെ ക്യാമ്പുകളുണ്ടാവും തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നതിന് വയോജനങ്ങൾക്ക് സൗകര്യപ്രദമായ സ്ഥലങ്ങളിൽ വെച്ചുകൊണ്ട് മസ്റ്ററിംഗ് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ക്യാമ്പുകൾ സംഘടിപ്പിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു അറിയിപ്പ് അപ്പോൾ പെൻഷൻ മസ്റ്ററിംഗിൻ്റെ കാര്യം ഇങ്ങനെയാണ് ഇരുപത്തി അഞ്ച് മുതലാണ് ആരംഭിക്കുക ആ സമയത്ത് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക എങ്കിൽ മാത്രമേ സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ ലഭിക്കുകയുള്ളൂ രണ്ട് മാസത്തെ സാവകാശം ഉണ്ട് അതിനുള്ളിൽ ചെയ്യുക മസ്റ്ററിംഗ് പരാജയപ്പെട്ടിട്ടുള്ള ആളുകൾ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുക അടുത്ത പെൻഷൻ ജൂൺ പെൻഷൻ ആണ് അത് നേരത്തെ ലഭിക്കും ഇതാണ് മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ബി പി എല്ലെ റേഷൻ കാർഡിനുള്ള അപേക്ഷ ഇപ്പോഴും തുടരുകയാണ് എല്ലാ ആളുകളും ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രേഖ നിങ്ങളുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ നിന്നും സെക്രട്ടറി നൽകുന്ന നിങ്ങളുടെ ബി നിങ്ങൾ ബി പി എൽ ലിസ്റ്റിന് അർഹനാണ് എന്ന് സാക്ഷ്യപ്പെടുത്തുന്ന ഒരു സാക്ഷ്യപത്രമാണ് അതുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ബി പി എൽ ലിസ്റ്റ് ലഭിക്കാനുള്ള ബി പി എൽ ലിസ്റ്റിൽ ഉൾപ്പെടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ് അതുകൊണ്ട് ആദ്യം നിങ്ങൾ സംഘടിപ്പിക്കേണ്ടത് പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി സെക്രട്ടറിയെ കണ്ടിട്ട് നിങ്ങൾ ബി പി എൽ ലിസ്റ്റിന് അർഹനാണ് എന്നുള്ളതിന് ഉള്ള സാക്ഷ്യപത്രത്തിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ നൽകുകയാണ് അവർ വീടുകളിൽ എത്തി പരിശോധന നടത്തിയതിന് ശേഷമാണ് ആ ഒരു സർട്ടിഫിക്കറ്റ് നൽകുന്നത് അതുണ്ട് എങ്കിൽ ബി പി എൽ ലിസ്റ്റിൽ ഉൾപ്പെടാൻ ഏറ്റവും പ്രധാ എത്രയും വേഗം ഉൾപ്പെടാനുള്ള സാധ്യത കൂടും അതുപോലെ തന്നെ രോഗികളാണ് എങ്കിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ആശ്രയ പദ്ധതിയിൽ ഉൾപ്പെട്ടവരാണ് അല്ലെങ്കിൽ ആൾക്കാരിന്റെ ഭവന സഹായം ലഭിച്ചിട്ടുള്ള ആളുകളാണ് എങ്കിൽ അതി അതിൻ്റെ രേഖകൾ അതുപോലെ വീട് ശോചനീയാവസ്ഥയിലാണ് എങ്കിൽ വില്ലേജ് ഓഫീസർ നൽകുന്ന ഒരു സർട്ടിഫിക്കറ്റ് ഇതൊക്കെ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് നിശ്ചിത മാർക്ക് ലഭിക്കും മിനിമം മുപ്പത് മാർക്ക് ലഭിക്കുന്നവർക്കാണ് ബി ലിസ്റ്റിൽ ഉൾപ്പെടാൻ വേണ്ടിയിട്ട് കഴിയുക എന്നുള്ളതാണ് അർഹരായിട്ടുള്ള എല്ലാ ആളുകളും പതിനഞ്ചാം തീയതിക്ക് മുമ്പ് തന്നെ ഓൺലൈനായിട്ട് അപേക്ഷ നൽകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് തരുന്നു ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേക്ക് എനേബിൾ ചെയ്ത് നോക്കാം മറ്റു വീട്ടിയാണ് നിങ്ങൾക്ക് കാണാൻ തുടങ്ങിയ